Hi all and welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, രാവിലെ ഞാൻ കുറച്ച് മലക്കറിയൊക്കെ ആയിട്ട് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്, what I cooking day. അപ്പോൾ ഒരു ദിവസം ഞാൻ എന്തൊക്കെ കുക്ക് ചെയ്യുന്നൊക്കെയുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇന്ന് അടുക്കളയിലോട്ട് അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് പെരുമാറാമെന്ന് വിചാരിച്ചു. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മിക്കിന്ന് ഫുൾ റെസ്റ്റാണ് കേട്ടോ. നമുക്ക് പനി ജലദോഷമൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി വന്നപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ ഉണ്ടാക്കാം. ഇറച്ചി മീനൊന്നുമില്ല, അല്ലാതെ മീൻ കിട്ടാത്തത് കൊണ്ടൊന്നുമല്ല. ഇന്ന് സൺഡേ ആയിരുന്നു ഗൈസ്. ഞാൻ എപ്പോഴും വീഡിയോ എടുക്കാനും സൺഡേ ആണല്ലോ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, സൺഡേ ആണ്. സൺഡേ നമുക്കിപ്പോൾ എപ്പോഴും ഇവിടെ മീൻ കിട്ടത്തില്ല. നമ്മൾ ഞാൻ ശനിയാഴ്ചയെ മീൻ മേടിച്ച് വെക്കണം, അല്ലെങ്കിൽ വല്ല ഇറച്ചിയോ അങ്ങനെയുള്ളതൊക്കെ മേടിക്കണം. അപ്പോൾ ഒന്നാമത് പനിയായിരുന്നു. അപ്പോൾ പനിയും കൂടെ പിടിച്ചിട്ട് നമുക്ക് ഫുഡ് കഴിക്കുമ്പോൾ ഇങ്ങനെയുള്ള നല്ല നല്ല ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് തോന്നും. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെയുള്ള കറികളൊക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് വെജിറ്റബിൾസ് തോനെ വേണം. എല്ലാ വെജിറ്റബിൾസും അങ്ങോട്ട് എടുക്കുക, ഇഷ്ടം പോലെ വെജിറ്റബിൾസ് എന്തൊക്കെ ഉണ്ടോ അതെല്ലാം അങ്ങോട്ട് എടുക്കുക. വെണ്ടയ്ക്കൊക്കെ കുറച്ച് മതി കേട്ടോ, കൊഴുപ്പ് കൂടിപ്പോവും. അതുകൊണ്ട് വെണ്ടയ്ക്ക അമരയ്ക്ക അതൊക്കെ കുറച്ച് മതി. അപ്പോൾ എല്ലാ വെജിറ്റബിൾസും കൂടെ കഴിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഹെൽത്തിന് അത്രയും നല്ലതായിരിക്കുമല്ലോ. അതുകൊണ്ട് നമ്മൾ എല്ലാ വെജിറ്റബിൾസും കൂടെ എടുത്ത് എന്താ വറുത്തരച്ചതുപോലൊരു കറി അല്ലെങ്കിൽ ഒരു കൂട്ടുകറി, അങ്ങനെ അങ്ങനെ നമുക്ക് എന്തെങ്കിലും കൺക്ലൂഷൻ നമുക്കതിന് കൊടുക്കാം. വറുത്തരയ്ക്കുമ്പോൾ നമ്മൾ കിഴങ്ങും ഉള്ളിയൊക്കെ അല്ലേ വറുത്തരയ്ക്കുന്നത്. ഇത് വറുത്തരച്ച കറി തന്നെയാണ് കേട്ടോ, തേങ്ങയൊക്കെ ഇട്ട് വറുത്തരയ്ക്കുന്നതാണ്. അപ്പോൾ എല്ലാ വെജിറ്റബിൾസും കൂടെ നന്നായിട്ട് കഴുകിയെടുക്കണം. ഉള്ളി, മുളക്, പിന്നെ തക്കാളി, വെണ്ടയ്ക്ക ഇതൊന്നും വെള്ളത്തിലിട്ട് കഴുകിയെടുക്കാതെ, അല്ല സോറി, അരിഞ്ഞിട്ട് കഴുകാതെ, എന്താണ് കഴുകുന്നതിന് മുമ്പ്, സോറി അരിയുന്നതിന് മുമ്പ് കഴുകണം. അങ്ങനെയാണ്. സോറി, തൊണ്ടയൊക്കെ പോയി ഗൈസ്. അങ്ങനെ കഴുകിയെടുത്തിട്ട് എല്ലാം കൂടെ സെറ്റാക്കി വെച്ചിട്ട് പിന്നെ നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. തേങ്ങ കുറച്ച് മതി കേട്ടോ, ഒരു കുറച്ച് അത്യാവശ്യം മതി. നമ്മൾ എത്ര വെജിറ്റബിൾസ് എടുക്കുന്നോ അതിനനുസരിച്ചുള്ള തേങ്ങ മതി, ഒത്തിരി ഒന്നും വേണ്ട. നമ്മൾ വറുത്ത് അരയ്ക്കുമ്പോൾ തന്നെ ഒത്തിരി ഉള്ളതായിട്ട് തോന്നും. തേങ്ങ വറുക്കാൻ നേരത്ത് അതിനകത്ത് കുറച്ച് ഉള്ളി എന്ന് വെച്ചാൽ ഒരു ഒന്നോ രണ്ടോ കൊച്ചുള്ളി അല്ലെങ്കിൽ സവാളയുടെ ഒരു ഇത്തിരി പീസായാലും മതി. എന്നിട്ട് പിന്നെ ഒരല്ലി വെളുത്തുള്ളി, പിന്നെ അഞ്ചാറ് കുരുമുളക്, ഇതെല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. നിർഭാഗ്യവശാൽ എന്തെന്ന് പറയട്ടെ, ഇവിടെ ഗ്യാസില്ല, ഗ്യാസ് തീർന്നു പോയി. അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ്, എന്തെങ്കിലും അത്യാവശ്യം ഘട്ടം വരുമ്പോഴത്തേക്ക് ഇവിടെ ഗ്യാസും കാണത്തില്ല, ഒന്നും കാണത്തില്ല. അങ്ങനെ തന്നെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ട് പിന്നെ നന്നായിട്ട് തേങ്ങ വറുത്തൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഒരു പരുവം, വറുക്കുന്ന പരുവമൊക്കെ അറിയാമല്ലോ. എന്നിട്ട് വറുത്തെടുത്തിട്ട് പിന്നെ അതിനകത്ത് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ കൂടി ഇട്ട് കൊടുക്കുക. ഇവിടെ നല്ല എരിവ് കൂട്ടുന്ന ആൾക്കാരാണ് ഞാനും അവനും ഉമ്മച്ചിയൊക്കെ. അതുകൊണ്ട് നമുക്ക് 2-3 കരണ്ടി മുളക് പൊടിയെങ്കിലും ഇട്ടാലേ നല്ല എരിവ് കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അതങ്ങോട്ട് അടുപ്പത്ത് നിന്ന് അങ്ങോട്ട് മാറ്റി വയ്ക്കുക തണുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ബീട്രൂട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്താണ് തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഒരു ചട്ടിയിൽ, മൺചട്ടിയിലാണ്, മൺചട്ടിയിൽ വയ്ക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാകുമ്പോഴത്തേക്ക് അടി പിടിക്കത്തില്ല, കരിയത്തില്ല. അതങ്ങ് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷനാണ്. അപ്പോൾ ബീട്രൂട്ട് വെക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പിന്നെന്താണ് പച്ചമുളകും ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ട് ഞാൻ ആദ്യമേ വെള്ളം ഒഴിച്ച് വേവിക്കും കേട്ടോ. എന്നിട്ട് അതിനുള്ള അരപ്പിൻ്റെ അരച്ച കാര്യമൊന്നും പറയണ്ട, അത് അരപ്പ് അതിനകത്ത് കാണാനില്ല, ഫുൾ ഇങ്ങനെ പാത്രത്തിൽ ഫുള്ള് സ്പ്രെഡായി. പിന്നെ ഞാൻ വടിച്ചൊക്കെ ഇടണം. ബീട്രൂട്ട് ഹാഫ് വേവാകുമ്പോഴേ ഈ അരപ്പ് അങ്ങോട്ട് തട്ടി കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇടണം കേട്ടോ. ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ ആക്കിയെടുക്കണം. ചിലർ കടുക് വറുത്തൊക്കെ വെക്കും, ഞാനിവിടെ ഇങ്ങനെയാണ് വെക്കുന്നത്. ഫസ്റ്റിൽ കടുക് വറുക്കത്തൊന്നുമില്ല, അല്ലെങ്കിൽ കടുക് വറുക്കത്തൊന്നുമില്ല. ലാസ്റ്റ് ഇത് വെന്ത് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് അങ്ങോട്ട് ഇറക്കും. ഭയങ്കര ടേസ്റ്റിയാണ്. പിന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പുകയാണ് ഗൈസ്, നിങ്ങൾ ക്ഷമിക്കണം. വീഡിയോയിൽ ചിലപ്പോൾ ക്ലാരിറ്റിയൊക്കെ കുറവൊക്കെ ആയിരിക്കും. എന്നിട്ട് പിന്നെ തോരനൊക്കെ നല്ല സെറ്റാക്കി വെച്ച് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് തോരൻ മാറ്റി. എനിക്കാണെന്നുണ്ടെങ്കിൽ എല്ലാ പാത്രങ്ങളും ഇട്ട് ഇങ്ങനെ ഇട്ട് അളമ്പുന്ന ഇഷ്ടമല്ല, എല്ലാത്തിലും കരിയാക്കുന്ന ഇഷ്ടമല്ല. ഒന്നാമത് ഗ്യാസും കൂടിയില്ല, അടുപ്പിൽ വയ്ക്കുമ്പോഴത്തേക്കും ഫുൾ കരിയായിരിക്കും. അപ്പോൾ ഈ ചട്ടിയിലെ തോരൻ ഞാൻ വേറൊരു കുഞ്ഞു ബൗളിലോട്ട് മാറ്റിയിട്ട് ഈ പാത്രം നല്ലപോലെ കഴുകിയിട്ട് ഇതിനകത്ത് തന്നെ വീണ്ടും വെക്കുകയാണ്. ഫസ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് എണ്ണയൊഴിച്ച് കടുകോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കറിവേപ്പില ഇട്ടിട്ട് ഈ വെജിറ്റബിൾസ് ഫുൾ അതിനകത്ത് തട്ടി കൊടുത്ത് നല്ല ഉപ്പും ഇട്ട് കുറച്ച് ഇളക്കിയതിന് ശേഷം ഇത് നല്ല ഒരു 2-3 മിനിറ്റ് അടുപ്പത്ത് തന്നെ വെച്ച് നല്ലപോലെ വഴട്ടിയെടുക്കണം, എന്ന് വെച്ചാൽ വാട്ടിയെടുക്കണം. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പുണ്ടല്ലോ, അതങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു ഇമ്മിണി പുളിയും കൂടെ ഒഴിച്ച് അങ്ങോട്ട് വെച്ച് എൻ്റെ പൊന്നോ നല്ലപോലെ തിളച്ച് തിളപ്പിച്ച് തിളപ്പിച്ചെടുത്ത് അടുപ്പത്ത് വെച്ച് ഇത് വറ്റിച്ചെടുക്കണം. എന്ന് വെച്ചാൽ എന്താണ് കനലിൽ കിടന്ന് ഇത് വറ്റിയെടുക്കണം. ഭയങ്കര ടേസ്റ്റാണ്. ഇത് കുറച്ച് ഉണക്കമീനോ അല്ലെങ്കിൽ ഇത്തിരി പപ്പടമോ ഇത്തിരി മുട്ടയോ മീൻ പൊരിച്ചതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. പക്ഷേ മീനില്ലായിരുന്നു, ഉണക്കമീനുണ്ട് കേട്ടോ. ഉണക്കമീൻ ഞാൻ എടുത്തില്ല, എനിക്ക് സത്യം പറഞ്ഞാൽ മടിയാണ്. പിന്നെ കഴുകാനും എടുക്കാനൊന്നും വയ്യാത്ത ഞാൻ പിന്നെ എടുത്തില്ല. അങ്ങനെ നമ്മുടെ വളരെ ഹെൽത്തി ആയിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ കറിയുടെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട് കണ്ടിട്ട്? നല്ല രസമല്ലേ? ലുക്കിലൊന്നും അല്ല കാര്യം, ടേസ്റ്റിലാണ് കാര്യം. നല്ല ടേസ്റ്റാണ്. ഒരു വട്ടമെങ്കിലും നമ്മളിതൊന്ന് വെച്ച് കഴിച്ച് നോക്കണമെന്നൊക്കെ ഞാൻ പറയും. പക്ഷേ എനിക്ക് ടേസ്റ്റായിട്ട് തോന്നുന്ന സംഭവങ്ങളൊന്നും എൻ്റെ വീട്ടിലുള്ളവർക്ക് ടേസ്റ്റായിട്ട് തോന്നത്തില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ കഴിച്ച് ആത്മസംതൃപ്തി അടയുന്ന നിമിഷങ്ങളാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മുട്ടയും കൂടെ പൊരിച്ച് അങ്ങോട്ട് തിന്നെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വെച്ച് നോക്കണം. എപ്പോഴും നമ്മൾ ഈ മീൻ ഇറച്ചി അതിൽ നിന്നൊക്കെ മാറ്റി പിടിച്ചിട്ട് ഇങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ അങ്ങോട്ട് വെച്ച് അങ്ങോട്ട് കഴിക്കുക. ഈ കറി മൊത്തവും ഞാൻ തന്നെ 2 ദിവസം കൊണ്ട് തിന്നു തീർത്തു. അതാണ് വേറൊരു സത്യം. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തേക്കുള്ള പരിപാടീസൊക്കെ കഴിഞ്ഞ് പിന്നെ രാത്രി ഞാൻ വിചാരിച്ചു പാവമല്ലേ മമ്മിയല്ലേ പനിയൊക്കെ പിടിച്ച് കിടക്കില്ലേ, അപ്പോൾ ഒത്തിരി ദോശ പോലെ ഓട്ടട ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഓട്ടടയല്ല, സത്യം പറഞ്ഞാൽ ഇതിൻ്റെ പേര് ഓട്ടട എന്നല്ല, മടക്ക് ദോശ അങ്ങനെ എന്താങ്ങണ്ടാണ്. നമ്മുടെ ഇവിടെ ഓട്ടട എന്നൊക്കെ പറയും. പഠിച്ചതല്ലേ പാടു, പണ്ട് തൊട്ട് നമ്മൾ കേട്ട് വളർന്നു വന്നത് ഓട്ടട എന്നാണ്. അപ്പോൾ ഇതിന് ഓട്ടട എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെയാണ് പറയുന്നതെന്ന് വല്ല പേരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ എന്താണ് മാവിൻ്റെ അകത്ത് കുറച്ച് സോഡാപ്പൊടി ഉപ്പ് പഞ്ചസാരയൊക്കെ ഇട്ട് അങ്ങോട്ട് കലക്കി വെച്ചിട്ട് പിന്നെ തേങ്ങയും ശർക്കരയും അല്ലെങ്കിൽ പഞ്ചസാര ഏതായാലും മതി, അതും കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് അടുപ്പത്ത് ദോശക്കല്ലും വെച്ച് അങ്ങോട്ട് ദോശ ഒഴിയുക. നിർഭാഗ്യവശാൽ എന്നല്ല, നിർഭാഗ്യം തന്നെ അത് ഇളവുന്നില്ല ഗായ്സ്, അതിൻ്റെ അകത്തൊന്നും ഇളവുന്നില്ല. ഞാൻ എന്ത് ചെയ്താലും ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെ അവസ്ഥ. കണ്ട ആശിച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുമ്പോൾ ഒന്നീ കറണ്ട് കാണത്തില്ല, അല്ലെങ്കിൽ ഗ്യാസ് കാണത്തില്ല, അല്ലെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും കൊനിഷ്ഠ പരിപാടിയായിരിക്കും. എന്നാലും ഞാൻ വിട്ടില്ല, ഞാനത് ഉണ്ടാക്കി എങ്ങനെയല്ല ഞാൻ ഉണ്ടാക്കി എടുത്തിരിക്കും. ഇത്രയും സാധനങ്ങൾ വേസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, മമ്മി എന്നെ അറിയും. അത് ഞാൻ ഉണ്ടാക്കിയെടുത്ത് പിന്നെ വന്നിട്ട് എന്താണ് കടും ചായയും കൂടി ഇട്ട് പിന്നെ നമ്മളുണ്ടാക്കിയ സ്നാക്സും കൂടെ അങ്ങോട്ട് കഴിച്ച് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ.
എങ്ങനെയായാലും ഞാൻ ആ സാധനങ്ങളൊന്നും നശിപ്പിക്കാതെ ഉണ്ടാക്കിയെടുത്ത്. എന്തോ മിസ്റ്റേക്ക് പറ്റി. എനിക്കങ്ങനെ സാധാരണ മിസ്റ്റേക്ക് പറ്റാറില്ല. ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് വരുന്നതാണ്. പിന്നെ ഇതിപ്പോൾ എന്തിന് പറ്റിയെന്തോ. കുറേ നാളായി ഞാൻ അടുക്കളയിൽ കയറി ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും. അപ്പോൾ എണ്ണയുടെയോ അല്ലെങ്കിൽ മാവിന്റെ അകത്ത് കുറച്ച് വെള്ളം കൂടി പോയതിന്റെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. എങ്ങനെയായാലും നമ്മൾ ഒപ്പിച്ചെടുത്ത് അത് മതിയല്ലോ. ലുക്കിലൊന്നുമല്ല കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞു ടേസ്റ്റിലാണ് കാര്യം. അതെന്തായാലും നമ്മൾ വേസ്റ്റ് ചെയ്യാതെ കഴിച്ചു കേട്ടോ. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ കുക്ക് ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഒരു ദിവസം ഞാൻ കുക്ക് ചെയ്യുന്ന വീഡിയോ. അപ്പോൾ എന്താണെന്ന് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ ഈ കറിയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും tata, bye bye, see you.